വിദ്യാഭ്യാസ രംഗത്ത് സാമൂഹ്യമായും വംശീയമായും പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ആദിവാസി വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ രാഷ്ട്രീയ പ്രാധാന്യത്തോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്ന വസ്തുത നിലനിൽക്കെ തന്നെ പ്രാധാന്യത്തോടുകൂടി ചർച്ചയ്ക്ക് വെക്കേണ്ട മറ്റൊരു വിഷയമാണ് ആദിവാസി വിഭാഗങ്ങൾക്കിടയിലെ ലൈംഗിക ന്യൂനപക്ഷങ്ങൾ കടന്നുപോകുന്ന സങ്കീർണതകളെക്കുറിച്ച്. താൻ കടന്നുവന്ന വഴികളെക്കുറിച്ചും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന മനുഷ്യരെക്കുറിച്ചും സംസാരിക്കുകയാണ് കേരളത്തിലെ ആദ്യത്തെ ആദിവാസി ട്രാൻസ് വുമണായ Prakriti. മുന്നോട്ടുള്ള യാത്രയിൽ വിദ്യാഭ്യാസം എത്രമാത്രം പ്രാധാന്യമുള്ളതായിരുന്നുവെന്നും തന്റെ സ്വത്വം എന്താണെന്ന് തിരിച്ചറിയാനും തനിക്ക് സഹായകമായത് വിദ്യാഭ്യാസത്തിലൂടെയാണെന്നും Prakriti പറയുന്നു.
ട്രൈബ്സിൻ്റെ ഇടയിൽ ജെൻഡറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ എന്തെങ്കിലും ബാധ കൂടിയത് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമായിരിക്കാം എന്നൊക്കെ ആയിരിക്കും പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ ഇവിടുന്ന് Comingout ചെയ്യാണ്ടിരുന്നത്. വിദ്യാഭ്യാസ രംഗത്തേക്ക് വന്നത് കൊണ്ടാണ് ഞാൻ Comingout ചെയ്തത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ആദിശക്തി സമ്മർ സ്കൂൾ എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. Comingout ചെയ്ത ആ സമയത്ത് എന്താണ്, ഒരു പക്ഷേ ഭയങ്കര വീട്ടിൽ പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബാധ കൂടിയതായിരിക്കും എന്നൊക്കെ എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ്, നിങ്ങളിനി ഏത് അമ്പലത്തിൽ പോയാലും ഏത് പള്ളിയിൽ എന്നെ കൊണ്ടുപോയാലും എൻ്റെ മാനസികാവസ്ഥയ്ക്ക് ഒരു മാറ്റം അല്ലെങ്കിൽ എൻ്റെ ഒരു തീരുമാനത്തിനൊരു മാറ്റം ഉണ്ടാവില്ല.
ഒരു ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ അകത്ത് നിന്ന് ഉള്ള ഈ രീതിയിലുള്ള ജെൻഡർ എക്സ്പ്രഷനുകൾ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റീൻ്റെ ഈ രീതിയിലുള്ള വൈവിധ്യങ്ങളൊക്കെ ഏത് രീതിയിലാണ് നമ്മൾ നിലവിൽ ഈ ആക്ടിവിസ്റ്റ് രൂപങ്ങൾക്കകത്ത് വെച്ച് മനസ്സിലാക്കുക, എങ്ങനെയാണത് അതിനെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത് വളരെ പരിമിതി നിറഞ്ഞൊരു കാര്യമായി മാറുന്നുണ്ട്. കാരണം നമ്മുടെ ചർച്ചകളൊക്കെയും കുറെ കൂടി നഗര കേന്ദ്രിതമായിട്ടുള്ള കുറെ കൂടി ഒരു എക്സ്പോഷറൊക്കെയുള്ളൊരു സമൂഹത്തിനെയാണ് എപ്പോഴും അവരോടാണ് നമ്മുടെ ഡയലോഗൊക്കെ നടക്കുന്നത്.
തങ്ങൾക്കൊപ്പം നിൽക്കേണ്ട സർക്കാർ സംവിധാനങ്ങൾ പോലും പല ഘട്ടത്തിലും ട്രാൻസ്ഫോബിക് സമീപനമാണ് സ്വീകരിച്ചതെന്നും ലൈംഗിക ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് അജ്ഞരായ തങ്ങളുടെ മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പോലും പല ആദിവാസി പ്രൊമോട്ടേഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടെന്നും Prakriti പറയുന്നു. Comingout ചെയ്തിട്ടുള്ള ആദിവാസി വിഭാഗത്തിലെ പല കുട്ടികളും കടന്നുപോകുന്നത് ഇത്തരത്തിലുള്ള സാമൂഹ്യ സംഘർഷങ്ങളിലൂടെയാണ്. തങ്ങൾ കടന്നുപോകുന്ന ജീവിത പ്രതിസന്ധികളെക്കുറിച്ച് പോലും തുറന്നു പറയാൻ പലർക്കും കഴിയുന്നില്ല.
അപ്പോൾ എൻ്റെ ആ സുഹൃത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. ഞാൻ Comingout ചെയ്തതിന് ശേഷം എൻ്റെ വീട്ടുകാർ എന്നെ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു.
ഈ വാർഡിലെ പ്രൊമോട്ടറൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടാണ്. പക്ഷെ പുറമെ എൻ്റെ സുഹൃത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവളുടെ വീട്ടിലേക്ക് എന്താണ് അവിടുത്തെ പ്രൊമോട്ടർ വിളിച്ച് പറഞ്ഞത്, ഇത് തെറ്റായൊരു കാര്യമാണ്, ഒരിക്കലും ആ കുട്ടീനെ സപ്പോർട്ട് ചെയ്യരുത്, എന്തിനാണ് നാട്ടുകാരെ കൊണ്ട് പേരുദോഷം കേൾപ്പിക്കാൻ നിൽക്കണതെന്ന് വിളിച്ച് പറഞ്ഞ ആൾക്കാരുണ്ട്. ഇപ്പോൾ അവർ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ആദിവാസി പണിയ കമ്മ്യൂണിറ്റിയിൽ നിന്നും ഞാൻ Comingout ചെയ്ത് വന്നതുകൊണ്ട് ആദിവാസി സമുദായത്തിന് തന്നെ എന്താണ് നാണക്കേട് വരുത്തി വെക്കുകയാണെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. ഞാൻ ഒരിക്കലും എൻ്റെ ആദിവാസി സമുദായത്തെ ഞാൻ നാണം കെടുത്താൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടോ ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്തിട്ടില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ തന്നെ, ഇപ്പോൾ പ്രൊമോട്ടറാണെങ്കിലും പഞ്ചായത്തിലെ ആൾക്കാരാണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിൽ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ തന്നെ വീട്ടിലേക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും?
ഒരു transgender വ്യക്തിയുടെ പ്രശ്നം എന്ന് പറയുന്നത്, ഒരു ഹോമോസെക്ഷലായ വ്യക്തിയുടെ പ്രശ്നം എന്ന് പറയുന്നത് സെക്ഷുവാലിറ്റി ബേസിലോ ജെൻഡറിൻ്റെ അടിസ്ഥാനത്തിലോ ഉള്ള കേവല പ്രശ്നങ്ങളാണ് എന്ന ധാരണയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു queer ആക്ടിവിസത്തിൻ്റെ ചരിത്രം നോക്കുന്ന സമയത്തും പൊതുവിൽ ഈ ആക്ടിവിസ്റ്റ് രൂപങ്ങളെല്ലാം തന്നെ നിൽക്കുന്നത് ഒരു പ്രത്യേക വിഭാഗം ന്യൂനപക്ഷത്തിനെ ഇമാജിൻ ചെയ്തെടുക്കുകയും ഇവർ ഈ ജെൻഡറിൻ്റെയോ സെക്ഷുവാലിറ്റിയുടെയോ ബേസിസിലൊരു പ്രത്യേക മട്ടിലുള്ള ചൂഷണം അനുഭവിക്കുന്നുണ്ട്, ഒരു ഏക സ്വഭാവമുള്ള ചൂഷണം, ഒറ്റ സ്വഭാവമുള്ള ചൂഷണം എന്ന രീതിയിലുള്ളൊരു കൺക്ലൂഷനിലേക്കാണ് നമ്മുടെ ആക്ടിവിസ്റ്റ് രൂപങ്ങളൊക്കെയും ശ്രദ്ധിക്കുന്നത്. ഇത് നമ്മുടെ അനുഭവങ്ങൾക്കകത്തുള്ള വൈവിധ്യങ്ങളെ, പ്രത്യേകിച്ചും ദളിത്, ആദിവാസി, ബഹുജൻ പരിസരങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യർ, ഡിസേബിൾഡ് ആയിട്ടുള്ള മനുഷ്യർ, ഇങ്ങനെയുള്ളവരുടെയൊക്കെ അനുഭവങ്ങളെ, വ്യത്യസ്ത സ്വഭാവത്തിലുള്ള ഇന്റർസെക്ഷണലായിട്ടുള്ള അനുഭവങ്ങളെ ഈ ഒരു ഡിസ്കോഴ്സിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് തള്ളി നീക്കുകയാണ് ചെയ്യുന്നത്.
ട്രൈബ്സിൻ്റെ ഇടയിൽ ജെൻഡറിനെ കുറിച്ചുള്ള അറിവും അല്ലെങ്കിൽ ജെൻഡർ എന്താണ്, സെക്ഷുവാലിറ്റി എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും ഇതിനെ ഉൾക്കൊള്ളും. ഇതിനെക്കുറിച്ചുള്ള യാതൊരുവിധ അവബോധം ഇല്ലാത്തതാണ് ഒരു പക്ഷേ ഇതിനെ ആരും അത്രത്തോളം മനസ്സിലാക്കാത്തതും ഉൾക്കൊള്ളാത്തതും. പൊതുവെ ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചാന്ത് പൊട്ടാണ്, ഒൻപതാണ്, ഹിജഡ, ഇതുപോലുള്ള ഒരുപാട് വേർഡ്സും കാര്യങ്ങളും ഞാൻ കേട്ടോണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ അവർ ഒരു പക്ഷെ അങ്ങനെ കളിയാക്കണത് കൊണ്ടായിരിക്കാം എനിക്ക് എൻ്റെ സ്വന്തം ഐഡൻറ്റിറ്റി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്.
ട്രാൻസ് സൗഹൃദപരമാകേണ്ട സ്കൂൾ കോളേജ് സംവിധാനങ്ങൾ പോലും പലപ്പോഴും കുട്ടികളെയും അവരുടെ ലൈംഗികതയെയും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും ഈ വിഷയത്തിലുള്ള അധ്യാപകരുടെ അജ്ഞതയാണിതിൻ്റെ കാരണമെന്നും Prakriti പറയുന്നു.
അധ്യാപകരുടെയും മറ്റു വിദ്യാർത്ഥികളുടെയും ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള വംശീയവും ലൈംഗികവുമായിട്ടുള്ള വേർതിരിവുകൾ പലരെയും വിദ്യാഭ്യാസം പോലും അവസാനിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് കൊണ്ടെത്തിച്ചിട്ടുള്ളത്.
എന്നെപ്പോലെയുള്ള ആൾക്കാർ ഇപ്പോൾ കോളേജിൽ പോയി കഴിഞ്ഞാൽ, സ്കൂളുകളിൽ പോയി കഴിഞ്ഞാലും തന്നെ ഇതിനെ എതിർത്ത് സംസാരിക്കുന്ന എത്ര അധ്യാപകരുണ്ട്. എൻ്റെ സുഹൃത്തിനെ പോലും അവൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം സ്കൂളിലെ ആൾക്കാരുടെ ബിഹേവിയേഴ്സ് തന്നെയാണ്. ടീച്ചേഴ്സിൻ്റെ, അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ളൊരു എന്താണ് മോശമായ ഇടപെടലും കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള ഇടപെടലും കാരണം അവൾ പഠിത്തം നിർത്തേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടും സ്കൂൾ പാഠ്യ വിഷയങ്ങളിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഏകദേശം മക്കൾക്ക് എല്ലാവർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരുപക്ഷെ അധ്യാപകരെന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ കൂടുതലായിട്ടും സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അറിവുള്ളവരാണ് അധ്യാപകർ. അപ്പോൾ അറിവുള്ള ആൾക്കാർ ഒരിക്കലും അറിവില്ലാത്ത കളി കളിക്കാൻ പാടില്ലല്ലോ. എൻ്റെ അടുത്ത് transgender എന്താന്ന് ചോദിച്ച ആൾക്കാരുണ്ട് അധ്യാപകർ. പക്ഷേ ഞാനൊക്കെ അപ്പോൾ ഇരുന്ന് ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ജെൻഡറിനെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുന്ന ആൾക്കാരുണ്ട്. എന്നോട് ഇപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കണ എത്രയോ അധ്യാപകരുണ്ട്. ഒരു പക്ഷേ അധ്യാപകർക്ക് ഇതിനെക്കുറിച്ചുള്ള അവബോധം കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ സ്കൂളുകളിൽ നിന്നും പഠിക്കണ കാര്യങ്ങൾ എന്തായാലും വീട്ടിൽ വന്നാലും മക്കൾ പറയാണ്ടിരിക്കില്ല. ഒരു പക്ഷേ സ്കൂളുകളിൽ നിന്ന് ഈ കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ കുട്ടികൾ വീട്ടിൽ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കും. അപ്പനോടാണെങ്കിലും അമ്മമാരോടാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർ ഓപ്പണായിട്ട് തുറന്ന് സംസാരിക്കും.
സ്കൂൾ കോളേജ് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായി ഊരുകൾ വിട്ട് പുറത്തെത്തുന്ന ആദിവാസി കുട്ടികൾക്ക് കൃത്യമായ ഹോസ്റ്റൽ സംവിധാനങ്ങൾ ലഭ്യമാകുന്നില്ല എന്നതൊരു വസ്തുതയാണ്. ഒട്ടും ട്രാൻസ് സൗഹൃദപരമായ അന്തരീക്ഷമല്ല ഇത്തരം ഹോസ്റ്റലുകളിലേതെന്നും ആദിവാസി ട്രാൻസ് കുട്ടികൾക്കായി പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യം ഒരുക്കണമെന്നുമാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന പ്രധാന ആവശ്യം.
ഞാൻ പഠിച്ചത് ഗവൺമെൻറ് കോളേജ് ആയിട്ട് പോലും അവിടെ ഹോസ്റ്റൽ സൗകര്യം ഇല്ല. ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആദിശക്തി എന്ന് പറയുന്നൊരു പ്ലാറ്റ്ഫോം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു പക്ഷേ അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അവിടുന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്തേനെ. നമ്മൾ പഠിക്കാൻ പോണ എല്ലാ കോളേജുകളിലും ഹോസ്റ്റൽ സൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മളൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് താമസിക്കണമെങ്കിൽ പോലും അതിൻ്റെ റെൻറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കേണ്ടി വരും. പഠിക്കാൻ വേണ്ടിയിട്ട് പോണ പിള്ളേർ അവിടെ പോയിട്ട് എങ്ങനെ പൈസ ഉണ്ടാക്കും? പാർട്ട് ടൈം ജോബും ചെയ്ത് അല്ലെങ്കിൽ അത് ചെയ്തിട്ട് നമുക്ക് എന്തായാലും അങ്ങനെ ഉന്തിത്തള്ളി നമുക്ക് പോകാൻ പറ്റില്ല. മനസ്സമാധാനത്തോടെ പഠിക്കണമെങ്കിൽ ഹോസ്റ്റൽ സൗകര്യം വേണം. പ്രത്യേകിച്ച് ജനറൽ കാറ്റഗറീന് ഹോസ്റ്റൽ സൗകര്യങ്ങൾ ഒരുക്കുന്നത് പോലെ തന്നെ ട്രൈബൽ വിഭാഗം transgender മനുഷ്യർക്ക് അല്ലെങ്കിൽ transgender സ്റ്റുഡൻസിന് പ്രത്യേകമായിട്ട് ഹോസ്റ്റൽ വേണം. അത് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
ട്രൈബൽ transgender സ്റ്റുഡൻസിന് പ്രത്യേകിച്ചൊരു ഹോസ്റ്റൽ ഉണ്ടെങ്കിൽ തന്നെ സേഫായിട്ട് നിൽക്കാൻ, അവർക്ക് മനസ്സമാധാനത്തോടെ പഠിക്കാൻ ഒരു സ്പേസ് അവർക്ക് കിട്ടും. ഒരുപക്ഷെ പുറത്ത് നമ്മൾ പഠിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് പകുതി പേരും പഠനം എന്ന് പറയുന്ന ആ രംഗത്ത് നിന്നും കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
നമ്മുടെ ആദ്യകാല ആലോചനകളിലൊക്കെ പ്രത്യേകിച്ച് ഫെമിനിസ്റ്റ് തിയറിയുടെ അകത്താണെങ്കിലും queer വിഷയങ്ങളെ മുൻനിർത്തിയിട്ടുള്ള അക്കാദമിക് ആലോചനകളിലൊക്കെയും തന്നെ ആദ്യ ഇപ്പം ഇൻഡിജീനിയസ് ആയിട്ടുള്ള ഗ്രൂപ്പ് ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ അകത്ത് എങ്ങനെയാണ് കുറെ കൂടി നോൺ നോർമേറ്റീവ് ആയിട്ടുള്ള എക്സ്പ്രഷൻ നിന്നിരുന്നത്, ജെൻഡർ എങ്ങനെയാണ് ഈ റിജിഡ് ആയിട്ടുള്ള ഫോം അല്ലാതെ കുറെ കൂടി ഫ്ലൂയിഡ് ആയിട്ടുള്ള അവസ്ഥയിൽ നിന്നിട്ടുള്ളത്, അത്തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ട്രൈബൽ കമ്മ്യൂണിറ്റിയുടെ അകത്തുള്ള ഫോക്ക് ടെയിൽസിനൊക്കെ മുൻനിർത്തി അത്തരം ആലോചനകൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ടു സ്പിരിറ്റ് പോലെയുള്ള ഐഡന്റിറ്റി നേറ്റീവ് ആയിട്ടുള്ള അമേരിക്കൻ സമൂഹങ്ങളെ കുറിച്ചുള്ള ആലോചനകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈ അടുത്ത് ഞാൻ വായിച്ചൊരു ആർട്ടിക്കിൾ എന്ന് പറഞ്ഞാൽ മണിപ്പൂരിൽ നമുക്കറിയാം ഒരുപാട് സംഘർഷങ്ങളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ നിന്ന് അവിടെയുള്ള ഈ കൂക്കി ട്രൈബിൻ്റെ അകത്തുള്ള queer ആയിട്ടുള്ള വ്യക്തികൾ, queer ആയിട്ടുള്ള അവരുടെ അടുപ്പങ്ങൾ, ഈ ഗോത്രങ്ങൾക്കകത്തുള്ള queer ആയിട്ടുള്ള സ്ത്രീകളുടെ ബന്ധങ്ങൾ, queer ആയിട്ടുള്ള ബന്ധങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് ഈ സംഘർഷങ്ങൾക്കകത്ത്, അത് ഏത് മട്ടിലാണ് നിലനിൽക്കുന്നത് എന്നുള്ള ഒരു ആർട്ടിക്കിൾ വായിക്കാനുണ്ടായി. അപ്പം നമ്മുടെ ഡിസ്കോഴ്സിൽ പൊതുവിൽ നമ്മൾ ഒരു ഈ രീതിയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അവിടെയുള്ള queer ആയിട്ടുള്ള മനുഷ്യരുടെ എക്സിസ്റ്റൻസ് എങ്ങനെയായിരിക്കും, അവരെങ്ങനെയായിരിക്കും ഇതിനോട് പ്രതിരോധിക്കുന്നത്, അവരെങ്ങനെയായിരിക്കും ഇതിനെ സർവൈവ് ചെയ്യുന്നത് എന്നതൊന്നും നമ്മുടെ പൊതുബോധത്തിലേക്ക് എളുപ്പം വരുന്ന വിഷയങ്ങളല്ല. പക്ഷെ ആ വിഷയങ്ങൾ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്.
ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും പല വെല്ലുവിളികളും നേരിട്ടുകൊണ്ടാണ് Prakriti അടക്കമുള്ള കുട്ടികൾ മുന്നോട്ടു പോകുന്നത്. മുമ്പ് പല മാധ്യമങ്ങളിലും ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് സംസാരിച്ചതിന്റെ ഫലമായി വ്യക്തിജീവിതത്തെ തന്നെ സാരമായി ബാധിച്ച കുട്ടികളും ഇവർക്കിടയിലുണ്ട്. ആദിവാസി വിഭാഗങ്ങൾക്കിടയിലെ ജെൻഡർ പൊളിറ്റിക്സിനെ കുറിച്ച് ഇനിയെങ്കിലും നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അവർ നേരിടേണ്ടി വരുന്ന സംഘർഷങ്ങളെ മുഖ്യധാരയിൽ ചർച്ചയ്ക്ക് വെക്കേണ്ടതുണ്ട്.